Hi hello, it's me Renjutti. So welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു കേട്ടോ ഫേസ് ഒന്ന് സെറ്റാക്കണമെന്ന്. നല്ലോണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു black peel off mask try ചെയ്തോന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ചാർക്കോളിൻ്റെ ആണ്. എനിക്ക് അറിഞ്ഞൂടെ എന്താവുമെന്ന്, കുറേ റീലൊക്കെ പെയിൻഫുള്ളാണെന്ന് കാണാറുണ്ട്. എന്നാലും ഞാൻ നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ നമ്മൾ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി കെട്ടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഹെയറിലൊക്കെ ഒട്ടി പിടിക്കും. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാതെ ഞാനിവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. കണ്ടറിയാം ആർക്കുമോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒരു പേടിയോടെയും കുറച്ച് ക്യൂരിയോസിറ്റിയോടെയൊക്കെ ഇങ്ങനെ തുടങ്ങി ഞാൻ കുറച്ചൊക്കെ ഫേസിലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിരുന്നു കേട്ടോ. നമ്മളൊക്കെ എനിക്ക് ടാറിൻ്റെയൊക്കെ പോലെ തോന്നിയേ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് തേക്കുന്നുണ്ട്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഫൈനൽ ഇതാണ്. അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്തപ്പോൾ ദേ ഇതാണ് അവസ്ഥ. ഫേസൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വല്ല റിങ്കിൾസൊക്കെ ഉള്ള പോലെയായിരുന്നു കേട്ടോ. എനിക്ക് നല്ലൊരു ഇടങ്ങേറുണ്ടായിരുന്നേ. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങും, എവിടെയാണ് ഇതിൻ്റെ അറ്റമെന്ന് ആലോചിച്ച് ഇങ്ങനെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് വന്നു. അങ്ങനെ താടിയും ചീക്കിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ ഞാൻ. എനിക്ക് സത്യം പറയാലോ ഗായ്സ്, അത്യാവശ്യം നല്ല പെയിൻഫുള്ളായിരുന്നു. ഇതിൻ്റെ സൗണ്ടൊന്ന് ഞാൻ ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയെ. അത് പറിക്കുന്ന സമയത്ത് എൻ്റെ ഫേസൊക്കെ നല്ലോണം റെഡ് കളറാവുന്നുണ്ട്. എൻ്റെ ഫേസിലാണെങ്കിൽ നന്നായിട്ട് ഹെയർ ഉണ്ട്. റീൽ എന്തായാലും റിയലാണ് ഗൈസ്. കാരണം എനിക്ക് അത്യാവശ്യം നല്ല പെയിൻഫുൾ ഉണ്ടായിരുന്നു. കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഹെയറും എൻ്റെ ഫേസിലുണ്ട്. അതുകൊണ്ടാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. വലിക്കുന്ന സമയത്ത് നമ്മുടെ സെല്ലോ ടൈപ്പൊക്കെ വലിച്ച് പറിക്കുന്ന പോലെയായിരുന്നു. ഒരുവിധം നമ്മൾ ഏകദേശം വലിച്ച് വലിച്ചത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ സാധനം എഫക്റ്റീവാണ്, അത്യാവശ്യം പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, കാരണം വൈറ്റ് കളർ ഓരോ സാധനങ്ങൾ പൊന്തി നിൽക്കുന്നുണ്ട്. അത് വൈറ്റ് ഹെഡ്സ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ പോരുന്നുണ്ട് എൻ്റെ ഫേസിൽ നിന്ന്. പക്ഷേ എനിക്ക് എൻ്റെ കാര്യത്തിൽ എനിക്ക് മീശയുടെ അവിടെ നെറ്റിയുടെ അവിടെയൊക്കെ പറിച്ചപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. അതായത് ഫേസൊക്കെ ആകെ റെഡ് കളറായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. സാധനം പറിച്ചു പോന്നപ്പോൾ ഉള്ള അതിൽ വന്നിട്ടുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം, ലൈറ്റ് ഡിം ആക്കിയിട്ട് കാണിച്ചു തരാം. നോക്കി, ഇത്രയും സാധനങ്ങൾ എൻ്റെ ഫേസിൽ നിന്ന് പോന്നിട്ടുണ്ട്. യൂസ്ഫുൾ അല്ല എന്ന് പറയുന്നില്ല, ഞാൻ ഫസ്റ്റ് ട്രൈ ആണ്. പക്ഷേ ആ ഫസ്റ്റ് ട്രൈയിൽ തന്നെ ഒരുപാട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും പോന്നിട്ടുണ്ട് കേട്ടോ. ഹെയർ അത്ര പോന്നിട്ടില്ല. ഹെയർ ആക്ച്വലി ഇത് ഹെയർ റിമൂവൽ അല്ലല്ലോ, വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡും റിമൂവ് ചെയ്യുന്ന സാധനം ആയതുകൊണ്ട് തന്നെ ഹെയർ അങ്ങനെ പോന്നിട്ടില്ല. എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നോക്കിക്കേ, റെഡ് കളറായിട്ടുണ്ട്. ഫേസിൻ്റെ ചീക്കിൻ്റെ ആ ഭാഗത്തൊക്കെ ഉള്ള ഒരു കുത്തു കുത്തും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഹെയർ അവിടെ തന്നെയുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് അവിടെ ഇവിടെയായിട്ട് പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് ഹെയറിലൊന്ന് കുടുങ്ങിയതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഫേസ് കഴുകിയിട്ട് വരാം കേട്ടോ. ഫേസ് കഴുകി വരുമ്പോഴാണ് കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ഫേസ് കഴുകി വന്നപ്പോൾ നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. കുറച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്. കാരണം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ എൻ്റെ ഹെയർ അവിടെയുണ്ട്. ഹെയർ കണ്ടോ, ലിപ്പിൽ, അപ്പർ ലിപ്പിലെ ഹെയർ അവിടെയുണ്ട്. സാധനം യൂസ്ഫുള്ളാണ്, എന്തൊഴിച്ചാൽ വേദന ഒഴിച്ചാൽ. അപ്പോൾ ദേ ഇതാണ്. ഞാൻ ഈ കാട്ടിക്കൂട്ടൊന്നും നോക്കണ്ട, ഇത് പറിക്കുന്ന സമയത്ത് എനിക്ക് മുടിഞ്ഞ പെയിനായിരുന്നു. ഇത് കടവാവിൽ തൂങ്ങി കിടക്കുന്ന മാതിരി ഉണ്ടല്ലേ, എക്സാക്ട്ലി കടവാവിൽ തൂങ്ങി കിടക്കണ മാതിരിയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സാധനം തന്നെയാണ്, ബട്ട് പെയിൻഫുള്ളാണ്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയുകയാണ്, ഞാൻ റീലിൽ കണ്ട കാര്യങ്ങളൊക്കെ സത്യമാണ്. അപ്പോൾ അതേ അടുത്ത വീഡിയോ എടുക്കണം. Tata, bye bye.